YouTube auto dubbing, auto dubbed audio എങ്ങനെ എനേബിൾ ചെയ്യാം, എങ്ങനെ ഒഴിവാക്കാം? How to enable and disable auto dubbing feature on YouTube Malayalam. YouTube-ൽ auto dubbed audio എന്ന് കാണുന്നുണ്ടോ? വീഡിയോ സ്വയം മറ്റു ഭാഷകളിലേക്ക് ഡബ് ചെയ്യുന്ന ഈ ഫീച്ചർ എങ്ങനെ ഓൺ ചെയ്യാം, എങ്ങനെ ഓഫ് ചെയ്യാമെന്ന് വീഡിയോയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നോക്കാം. Auto dubbing, auto dubbed എന്താണ്? YouTube AI ഉപയോഗിച്ച് നിങ്ങളുടെ വീഡിയോ മറ്റു ഭാഷകളിലേക്ക് സ്വയം ഡബ് ചെയ്യുന്നു. വ്യൂവേഴ്സിന് സെറ്റിംഗ്സിൽ ഓഡിയോ ചേഞ്ച് ഓപ്ഷൻ കാണാം. അതുവഴി auto dubbing option on off ആക്കാൻ സാധിക്കും. ഓട്ടോ ഡബ്ബിംഗ് എങ്ങനെ എനേബിൾ ചെയ്യാം? Creator side. Step 1, YouTube studio open ചെയ്യുക. studio.youtube.com തുറക്കുക. നിങ്ങളുടെ ചാനൽ ലോഗിൻ ചെയ്യുക. സെറ്റിംഗ്സ് എടുക്കുക. ലെഫ്റ്റ് സൈഡ് മെനുവിൽ നിന്ന് സെറ്റിംഗ്സ് എടുത്ത് upload defaults, advanced language feature rollout അനുസരിച്ച്, അല്ലെങ്കിൽ ചാനൽ സെറ്റിംഗ്സിൽ ചാനലിൽ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് എടുക്കുക. അവിടെ ഓട്ടോ ഡബ്ഡ് ഓപ്ഷൻ ഓൺ ആക്കുകയോ ഓഫ് ആക്കുകയോ ചെയ്യുക. ഓട്ടോ ഡബ്ബിംഗ് ഓൺ എങ്ങനെ ചെയ്യാം? Automatic dubbing audio translation enable turn on. ഇത് ഓൺ ചെയ്താൽ ഫ്യൂച്ചർ വീഡിയോസിന് ഓട്ടോ ഡബ്ബിംഗ് അപ്ലൈ ചെയ്യാൻ കഴിയും. ഓൾറെഡി അപ്ലോഡ് വീഡിയോസിന് ഇത് ബാധകമല്ല. ഓട്ടോ ഡബ്ബിംഗ് എങ്ങനെ ഡിസേബിൾ ചെയ്യാം? Important truth: ഒരിക്കൽ ഒരു വീഡിയോ ഓട്ടോ ഡബ്ഡ് ആയാൽ ആ വീഡിയോയ്ക്കായി ഓഫ് ചെയ്യാൻ കറന്റ്ലി ഓപ്ഷൻ ഇല്ല. യൂട്യൂബ് നൽകുന്ന കൺട്രോൾ. ഓപ്ഷൻ 1, ഫ്യൂച്ചർ വീഡിയോസിനെ ഓഫ് ചെയ്യാനായി യൂട്യൂബ് സ്റ്റുഡിയോ സെറ്റിംഗ്സിൽ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് ഓഫാക്കി വയ്ക്കുക. അതിനായി ചാനലിൽ സെറ്റിംഗ്സിൽ ചാനൽ എടുത്ത് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സിൽ ഓട്ടോ ഡബ്ബിംഗ് ഓഫാക്കുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് ഓട്ടോ ഡബ്ബിംഗ് ഉണ്ടാകില്ല. Option 2, re upload only permanent fix. Permanent ആയിട്ടുള്ള ഫിക്സ് ആണെങ്കിൽ മാത്രം റീ അപ്ലോഡ് ചെയ്യുക. ഓട്ടോ ഡബ്ബിംഗ് ഓഫ് ചെയ്യുക. ഓൾഡ് വീഡിയോ ഡിലീറ്റ് അല്ലെങ്കിൽ അൺലിസ്റ്റ് ചെയ്യുക. സെയിം വീഡിയോ റീ അപ്ലോഡ് ചെയ്യുക. വ്യൂസ് കമൻസ് റീസെറ്റ് ആവുന്നതാണ്, സൂക്ഷിക്കുക. Option 3, viewer guidance, best practice, pinned comment അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യുക. ശ്രദ്ധിക്കുക, this video uses YouTube auto generated dubbing for original audio. Select original audio from settings. Viewer side original audio എങ്ങനെ കേൾക്കാം? വീഡിയോയിലെ സെറ്റിംഗ്സ് ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ട്രാക്ക് എന്ന ഓപ്ഷൻ എടുക്കുക. ഒറിജിനൽ സെലക്ട് ചെയ്യുക. What YouTube does not allow? എന്താണ് യൂട്യൂബ് അലൗ ചെയ്യാത്തത്? Per video auto dubbing off, Dubbed audio delete, manual language control per video. Creator tips: exam, PSC, pronunciation videos auto dubbing off. General information videos optional. Confusion avoid ചെയ്യാൻ pinned not mandatory. Auto dubbed feature ഉപയോഗിക്കണമോ വേണ്ടയോ എന്നത് ക്രിയേറ്ററിൻ്റെ ചോയ്സാണ്. ഫ്യൂച്ചർ വീഡിയോസിന് കൺട്രോൾ ഉണ്ടെങ്കിലും ഓൾറെഡി അപ്ലോഡ് വീഡിയോസിന് ഓഫ് ഓപ്ഷൻ ഇല്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.